ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan glass and plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
chelakkara ഗ്രാമപഞ്ചായത്തിലെ ആറാം വാർഡിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പേരിൽ വ്യാജ സ്ഥാനാർത്ഥി രംഗത്ത് വന്നത് വലിയ വിവാദത്തിന് തിരികൊളുത്തി. ഇതേ തുടർന്ന് ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കെതിരെ പ്രവർത്തിച്ച കോൺഗ്രസ് നേതാക്കളെയും പ്രവർത്തകരെയും പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതായി യുഡിഎഫ് നേതൃത്വം അറിയിച്ചു. പഞ്ചായത്തിലെ 24 വാർഡുകളിൽ മുസ്ലിം ലീഗിന് അനുവദിച്ച 2 വാർഡുകളിൽ ഒന്നാണ് ആറാം വാർഡ്. ഇവിടെ കോണി ചിഹ്നത്തിൽ ജലീലാണ് യുഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ 10-15 വർഷങ്ങളിലായി പാർട്ടി പരിപാടികളിൽ സജീവമല്ലാത്ത പി പി തോമസ് ഉൾപ്പെടെയുള്ള ചില ആളുകൾ കോൺഗ്രസ് വികാരം ഉയർത്തിക്കാട്ടി തങ്ങളാണ് യഥാർത്ഥ യുഡിഎഫ് സ്ഥാനാർത്ഥിയെന്ന് അവകാശപ്പെട്ട് രംഗത്തെത്തുകയായിരുന്നു. ഇവർക്ക് പിന്തുണയുമായി നിലവിലെ വാർഡ് പ്രസിഡന്റ് അഷ്റഫ് കെ വി, മുൻ വാർഡ് പ്രസിഡന്റ് ജബ്ബാർ, പാർട്ടി അംഗം ആഷിഖ് ഉൾപ്പെടെയുള്ള കോൺഗ്രസ് പ്രവർത്തകർ പ്രവർത്തിച്ചതായും പരാതിയുണ്ടായി.
chelakkara ഗ്രാമപഞ്ചായത്തിൽ 24 വാർഡുകളിൽ 22 വാർഡ് കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന സ്ഥാനാർത്ഥികളും അതുപോലെ തന്നെ UDF എന്ന നിലയിൽ പ്രധാന ഘടകകക്ഷിയായിട്ടുള്ള മുസ്ലിം ലീഗിന് 2 വാർഡുമാണ് അനുവദിച്ചത്. 6-ാം വാർഡും 15-ാം വാർഡിലുമാണ് മുസ്ലിം ലീഗിന് അനുവദിച്ചിട്ടുള്ള വാർഡുകൾ. നിർഭാഗ്യവശാൽ 6-ാം വാർഡിൽ നമ്മുടെ UDFന്റെ സ്ഥാനാർത്ഥി കോണി അടയാളത്തിൽ ജലീൽ മത്സരിക്കുകയാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ ആ സ്ഥാനാർത്ഥിത്വം അംഗീകരിക്കാതെ UDF സ്ഥാനാർത്ഥി ഞങ്ങളാണ് എന്ന് പറഞ്ഞ് കഴിഞ്ഞ 10-15 വർഷക്കാലമായി ഈ പാർട്ടിയുമായി പാർട്ടി പരിപാടികളോ ഒന്നും തന്നെ പങ്കെടുക്കാത്ത PP Thomas ഉൾപ്പെടെയുള്ള ആളുകൾ കോൺഗ്രസ് വികാരം പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു വാർത്താ സമ്മേളനം വിളിച്ചിട്ടുള്ളത്. പക്ഷേ ഒരു കാര്യം ഞങ്ങൾ പറയുന്നു, അവിടെ മത്സരിക്കുന്നത് UDFന്റെ ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ഇവിടെ ജലീലാണ്. അദ്ദേഹത്തിനെതിരായി UDFന്റെ പേര് പറഞ്ഞ് മുൻ ഇപ്പോഴത്തെ വാർഡ് പ്രസിഡന്റായിട്ടുള്ള അഷ്റഫ് കെ വി, മുൻ വാർഡ് പ്രസിഡന്റായിട്ടുള്ള ജബ്ബാർ, പാർട്ടി അംഗമായിട്ടുള്ള ആഷിഖ് തുടങ്ങിയ കോൺഗ്രസിന്റെ പ്രവർത്തകർ PP തോമസിനോടൊപ്പം ചേർന്ന് ഞങ്ങളാണ് യഥാർത്ഥ സ്ഥാനാർത്ഥി എന്ന് അവകാശപ്പെടുന്നത് ഭൂഷണമല്ല. അവിടെ പ്രവർത്തിക്കുന്ന ഇവരെ ഇങ്ങനെ ജലീലിന് വേണ്ടി പ്രവർത്തിക്കാത്ത, എതിരായി പ്രവർത്തിക്കുന്ന ആളുകളെ ഈ പാർട്ടിയിൽ നിന്നും 6 വർഷത്തേക്ക് പുറത്താക്കിയതായി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടാജറ്റ് അറിയിച്ചിട്ടുണ്ട്. ഈ കാര്യം നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ളൊരു നിങ്ങളെ വിളിച്ചു ചേർത്തത്. ആയതുകൊണ്ട് നാളുകളിൽ UDFന്റെ പേര് പറഞ്ഞുകൊണ്ട് ആരെങ്കിലും ജനങ്ങളെ സമീപിച്ചാൽ തെറ്റിദ്ധരിക്കരുത്. അവിടെ UDFന്റെ സ്ഥാനാർത്ഥി ജലീലാണ് എന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. കഴിഞ്ഞ കാലങ്ങളിൽ ഒന്നും തന്നെ പാർട്ടി പരിപാടികളൊന്നും പങ്കെടുക്കാത്ത, പാർട്ടി പരിപാടിയിൽ വരാത്ത ചില ആളുകൾ, ഒരുപക്ഷെ അതിനു മുമ്പ് മെമ്പറും പഞ്ചായത്ത് പ്രസിഡന്റും ഒക്കെ ആയിട്ടുണ്ടായിരുന്ന ആളുകളാണ് ഇന്ന് കോൺഗ്രസ് വികാരം പറയുന്നത്. അത് ശരിയല്ല എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്.
ഇത് വോട്ടർമാർക്കിടയിൽ UDF സ്ഥാനാർത്ഥി ആരാണെന്ന കാര്യത്തിൽ വലിയ തെറ്റിദ്ധാരണകൾക്ക് വഴിവെച്ചു. ഈ സാഹചര്യത്തിൽ വിഷയത്തിൽ വ്യക്തത വരുത്തിക്കൊണ്ട് UDF നേതൃത്വം പത്രസമ്മേളനം വിളിച്ചു ചേർത്തു. ഔദ്യോഗിക സ്ഥാനാർത്ഥി ജലീലിനെതിരെ പ്രവർത്തിച്ചുവെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഈ നേതാക്കളെയും പ്രവർത്തകരെയും 6 വർഷത്തേക്ക് കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതായി ജില്ലാ Congress committee president advocate Joseph Target അറിയിച്ചതായി ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് T Gopalakrishnan പറഞ്ഞു. ആറാം വാർഡിൽ ജലീൽ മാത്രമാണ് ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയെന്നും UDFന്റെ പേര് പറഞ്ഞ് മറ്റാരെങ്കിലും ജനങ്ങളെ സമീപിച്ചാൽ തെറ്റിദ്ധരിക്കരുതെന്നും ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് T Gopalakrishnan, Chelakkara മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വിനോദ് പന്തലാടി, സ്ഥാനാർത്ഥിയായ എച്ച് ജലീൽ എന്നിവർ വോട്ടർമാരെ ഓർമ്മിപ്പിച്ചു.
ഐക്യജനാധിപത്യ മുന്നണിയുടെ 6-ാം വാർഡിലെ സ്ഥാനാർത്ഥിയാണ് ഞാൻ. അവിടെ മുന്നണി എന്ന നിലയിൽ ഐക്യജനാധിപത്യ മുന്നണി ലീഗിന് അനുവദിച്ച സീറ്റിലാണ് 6-ാം വാർഡിൽ ഞാൻ മത്സരിക്കുന്നത്. ബഹുമാന്യനായ ബ്ലോക്ക് പ്രസിഡന്റ് അതിൻ്റെ വിശദ വിവരങ്ങൾ കൃത്യമായി ഇവിടെ പറയുകയുണ്ടായി. ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഈ 6-ാം വാർഡിലെ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് ഐക്യജനാധിപത്യ മുന്നണി എന്ന ഈ സംവിധാനത്തിന് നൽകേണ്ട ഒരു മുന്നണി മര്യാദ ഉണ്ട്. കേരളത്തില് ലീഗും കോൺഗ്രസും മറ്റു ഘടകകക്ഷികളുമൊക്കെ ചേരുമ്പോഴാണ് ഐക്യ ജനാധിപത്യ മുന്നണിയായി അത് മാറുന്നത്. അവിടെ പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾ മാത്രം വേണമെന്ന ഒരു നയത്തിലേക്ക് ചില ആളുകൾ വരുന്നത് ശരിയല്ല. അതുമായി ബന്ധപ്പെട്ടിട്ട് ആ ഒരു കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ബ്ലോക്ക് പ്രസിഡന്റും മണ്ഡലം പ്രസിഡന്റും ഒപ്പം ഞാനും ഇവിടെ എത്തിയിട്ടുള്ളത്.
CCV news, Chelakkara.